We have one problem, we have 1 million solutions book വായിക്കുന്നത് വളരെ നന്നായിരിക്കും. ജീവിതത്തിൽ പ്രയാസങ്ങളും വിഷമങ്ങളും കഷ്ടപ്പാടുകളും ദുരിതങ്ങളും കണ്ട് ജീവിതം മടുത്തു എന്ന് പറയുന്നതിലപ്പുറം പ്രശ്നപരിഹാരങ്ങൾ നമ്മുടെ മത്സ്യത്തിൻ്റെ വയറ്റിലുള്ള പഞ്ഞി പോലെയാണ്. മത്സ്യം ഒന്നാണ്, പക്ഷേ ആ പഞ്ഞിയുള്ള ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് കുഞ്ഞുങ്ങളാണ് പിറക്കുന്നത് എന്ന പോലെ നമ്മുടെയൊക്കെ ഉള്ളിൽ കുറേ പരിഹാരമാർഗങ്ങളുണ്ട്. ആ പരിഹാര മാർഗങ്ങളെടുത്ത് ആ പ്രശ്നങ്ങൾ നിർമ്മാർജ്ജനം ചെയ്ത് നമുക്ക് പരമാവധി സജീവമാകി പ്രശ്നങ്ങൾ നോർമൻ്റ് ചെയ്ത്, എന്നേക്കാൾ പ്രശ്നമുള്ള എത്ര ആളുകൾ ലോകത്തുണ്ട്. ഒരു വയറുവേദന വരുന്നവനിക്ക് ഓ വല്ലാത്ത അസുഖം, വല്ലാത്ത അസുഖം, ഇനി ഇതുപോലത്തെ അസുഖം ലോകത്ത് ആർക്കും ഉണ്ടാകില്ല. വലിയ വലിയ മെഡിക്കൽ കോളേജിൽ ചെന്നിട്ട് ഈ വയറുവേദനയുടെ വാർഡിൽ ചെന്ന് നോക്കിയാൽ അവനിക്ക് തിരിയും, എൻ്റെ വയറുവേദന ഒന്നുമല്ല, അല്ല അതിനേക്കാൾ ഗുരുതരമായ വേദനകൾ അനുഭവിക്കുമ്പോൾ എൻ്റെതൊന്നുമല്ല. അങ്ങനെ പ്രശ്നങ്ങൾ ചെറുതായി കണ്ട് പരിഹാരങ്ങൾ ആയിരങ്ങൾ പുറത്തെടുത്ത് സ്വന്തം ജീവിതത്തിലും കൂട്ടുകാരിലും നമുക്ക് പ്രശ്നപരിഹാരത്തിനാവട്ടെ ശ്രമം. പ്രശ്നങ്ങൾ ഊതി വീർപ്പിച്ച് എണ്ണ ഒഴിച്ച് അത് വലുതായി കണ്ട് അവിടെ വേണ്ടാത്രങ്ങളിലേക്ക് വൃത്തികേടിലേക്ക് എത്തിക്കുന്ന ഒരു സ്വഭാവം നിർമ്മാർജ്ജനം ചെയ്യുക. ആരെയും ആളിക്കത്തുന്ന തീയിൽ എണ്ണയല്ല ഒഴിക്കേണ്ടത്, വെള്ളമാണ് ഒഴിക്കേണ്ടത്. അത് ഊതിക്കിടത്തുകയാണ്, അത് ഇല്ലായ്മ ചെയ്യുകയാണ് നമ്മുടെ ഓരോരുത്തരുടെയും ബാധ്യത.